നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ചരിത്രകാരനും ഗ്രന്ഥകർത്താവുമായ ഷൺമുഖൻ ആണ്ടലാട്ട് അനുസ്മരണവും പുസ്തക സമർപ്പണവും നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എം.എസ്. സുബീഷ് പണിക്കർ, 7560808677, 8129439677.
ആണ്ടലാട്ട് അനുസ്മരണവും പുരസ്കാര വിതരണവും. ചരിത്രകാരനും ഗ്രന്ഥകർത്താവുമായ ഷൺമുഖൻ ആണ്ടലാട്ട് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറി ഹാളിൽ നടന്നു. ഗ്രന്ഥശാലാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാദേശിക ചരിത്രാന്വേഷികൾക്കുള്ള ആണ്ടലാട്ട് പുരസ്കാരം കവിയും എഴുത്തുകാരനുമായ പറവൂർ ബാബുവിന് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണനും യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ കവിതാലാപനത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പി.ജെ. ഷിയാമോൾക്ക് ഡോക്ടർ അമർ പുല്ലാർക്കാടും മൊമെന്റോകൾ നൽകി ആദരിച്ചു. പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെയും ആണ്ടലാട്ട് അനുസ്മരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ നഗരസഭാ കൗൺസിലർ സി.പി. ജയൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അമർ പുല്ലാർക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. Convener Sushil Kumar VR., library secretary Anil VS. തുടങ്ങിയവർ സംസാരിച്ചു.